നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേള നടക്കുന്ന നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലും സൗജന്യമായി ഭക്ഷണം നൽകാൻ രംഗത്തെത്തിയിരിക്കുകയാണ് അദാനി. ഇസ്കോൺ ക്ഷേത്രവുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. മഹാപ്രസാദ് സേവ എന്നാണ് ഭക്ഷണം നൽകുന്ന ഈ പദ്ധതി അറിയപ്പെടുന്നത്. പ്രയാഗ്രാജിലെ നാൽപ്പത് കേന്ദ്രങ്ങളിലാണ് ഭക്ഷണ വിതരണം. ഇതിനായി ഇസ്കോണിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് വോളണ്ടിയർമാർ മഹാപ്രസാദ് സേവയിൽ ഭക്ഷണ വിതരണത്തിനായി സഹായിക്കും. വയസ്സായവർക്കും അംഗപരിമിതർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും യാത്ര ചെയ്യുന്നതിനായി ഗോകാർട്ട് സൗകര്യങ്ങളും അദാനി ഗ്രൂപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗീതാസാരം ഉൾപ്പെട്ട അഞ്ച് ലക്ഷം പുസ്തകങ്ങളും സൗജന്യമായി വിതരണം ചെയ്യാൻ അദാനി ഗ്രൂപ്പും ഇസ്കോണും ധാരണയായിരുന്നു. കൊക്കക്കോളയും പെപ്സിയും വെല്ലുവിളിച്ച് അംബാനി ഗ്രൂപ്പ് ഈയിടെ പുറത്തിറക്കിയ കാമ്പ കോളയുടെ പേരിൽ ഭക്തർക്ക് സഹായകരമായ സേവനങ്ങൾ അംബാനി ഗ്രൂപ്പ് ഏർപ്പെടുത്തി. ഇതിൽ ഒന്ന് കാമ്പ ആശ്രമമാണ്. മഹാകുംഭമേള നടക്കുന്ന മൈതാനത്ത് ആളുകൾക്ക് സമാധാനപരമായി വിശ്രമിക്കുന്നതിന് സഹായിക്കുന്ന ഇടമാണ് കാമ്പ ആശ്രമം. ഭക്തരെ വഴികാട്ടുന്നതിനായി സ്ഥലപ്പേരുകൾ കൃത്യമായി പ്രദർശിപ്പിക്കുന്ന ഡിജിറ്റൽ സൈൻ ബോർഡുകളും അംബാനി ഗ്രൂപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. കാമ്പ ബോട്ടുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഭക്തരെ ത്രിവേണി സംഗമത്തിൽ എത്തിക്കുന്നതിന് സഹായിക്കാനാണ്. ഡെറ്റോൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുന്ന റെക്കിറ്റ് എന്ന കമ്പനി മഹാകുംഭമേള പരിശുദ്ധമായി നടത്താൻ ആരോഗ്യവും വൃത്തിയും കാത്തുസൂക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ പ്രയാഗ്രാജിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇതിനിടെ മഹാകുംഭമേളയ്ക്ക് ആദരവർപ്പിച്ച് മഹാകുംഭമേളയുടെ പതാകയുമായി ആകാശത്ത് പാറിപ്പറന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ വൈറലാവുകയാണ്. ജനുവരി എട്ടിനാണ് ഭൂമിയിൽ നിന്നും പതിമൂവായിരം അടി ഉയരത്തിൽ നിന്നുള്ള അനാമികയുടെ സ്കൈഡൈവ്. prayagraj സ്വദേശിനിയാണെങ്കിലും ബാങ്കോക്കിലായിരുന്നു അനാമികയുടെ സാഹസികത. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമമായ മഹാകുംഭം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ലോകമെമ്പാടുമുള്ള ആളുകളെ ക്ഷണിക്കുന്നു എന്നെഴുതിയ കാവി പതാകയും കയ്യിലേന്തിയായിരുന്നു പറക്കൽ. നിരവധി പേരാണ് അനാമികയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അഭിമാനകരമായ നേട്ടം, ജയ് ശ്രീറാം തുടങ്ങിയ കമന്റുകളും വന്നിട്ടുണ്ട്. ഇന്ത്യ സന്ദർശിക്കാനും മഹാകുംഭമേളയിൽ പങ്കെടുക്കാനുമുള്ള ആഗ്രഹം വ്യക്തമാക്കി ആപ്പിൾ സഹസ്ഥാപകൻ അന്തരിച്ച stevejobs എഴുതിയ കത്ത് ലേലത്തിൽ പോയത് നാല് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപയ്ക്ക്. ജോബ്സിൻ തന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ സുഹൃത്തിനെഴുതിയ കത്താണ് റെക്കോർഡ് തുകയ്ക്ക് വിറ്റുപോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് തന്റെ പത്തൊമ്പതാം ജന്മദിനത്തിലാണ് ജോബ്സ് ബാല്യകാല സുഹൃത്തായ ടിം ബ്രൗണിന് കത്തയച്ചിരിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തെയും അവിടെ നടക്കുന്ന ഉത്സവമായ കുംഭമേളയുടെ ഭാഗമാകാനുമുള്ള ആഗ്രഹത്തെക്കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. ജോബ്സിന്റെ ആത്മീയ വശവും തുറന്നു കാട്ടുന്നതാണ് കത്ത്. ഇന്ത്യയിൽ നടക്കുന്ന കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏപ്രിലിലാണ് അത് നടക്കുന്നത്. മാർച്ചിൽ അങ്ങോട്ട് പുറപ്പെടാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നിനക്കാഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നാണ് കത്തിലെ വരികൾ. അൻപത്തൊന്ന് വർഷം മുമ്പ് എഴുതപ്പെട്ട ഈ കത്ത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര ലേല സ്ഥാപനമായ ബോൺഹാംസ് ആണ് ലേലത്തിന് വെച്ചത്.
ഭർത്താവിന്റെ ആഗ്രഹ സഫലീകരണത്തിനായി നിലവിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കുകയാണ് ജോബ്സിന്റെ ഭാര്യ ലോറീൻ പവൽ. ഇവർ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. തന്റെ ആത്മീയ ഗുരുനാഥ സ്വാമി കൈശാലാനന്ദ ഗിരിക്കൊപ്പമാണ് പവൽ ജോബ്സിന്റെ ക്ഷേത്ര സന്ദർശനം. പക്ഷേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ശിവലിംഗം പവൽ ജോബ്സ് സന്ദർശിക്കുകയുണ്ടായില്ല. അഹിന്ദുക്കൾ ഈ ശിവലിംഗം തൊടാൻ പാടില്ലെന്നാണ് നിയമം. ആ നിയമം അവർ പാലിച്ചു. കാഷായം ഉടുക്കുകയും ഹിന്ദു ദർശനങ്ങൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഇപ്പോഴും ക്രിസ്ത്യൻ മതവിശ്വാസിയാണ് ലോറീൻ പവൽ ജോബ്സ്. ഭാരതത്തിലെ ആത്മീയ ചര്യകൾ ആദരവോടെ പിന്തുടരുന്നവരാണ് പവൽ ജോബ്സ് എന്നും ഹിന്ദു മതത്തിന്റെ ദർശനങ്ങളോട് ലോകമെങ്ങുമുള്ള സ്വീകാര്യതയുടെ തെളിവാണ് പവൽ ജോബ്സ് മഹാകുംഭമേളയ്ക്ക് എത്തിയതിനു പിന്നിലെന്നും ഗുരുസ്വാമി കൈലേശാനന്ദഗിരി പറയുന്നു. News desk Janmabhumi.